ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് സിമ്പിളായിട്ടൊരു അടിപൊളി sarbath ഉണ്ടാക്കിയെടുക്കാം. ചൂട് കാലത്തൊക്കെ കുടിക്കാൻ പറ്റിയ ഒരു കിടിലൻ ഡ്രിങ്കാണ്. അപ്പോൾ നമുക്കൊന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് നാരങ്ങയാണ്. ഇവിടെ ഇപ്പോൾ രണ്ട് നാരങ്ങയുടെ ജ്യൂസാണ് ഞങ്ങൾ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് എത്ര ജ്യൂസാണോ വേണ്ടത് അതിനനുസരിച്ച് നാരങ്ങ കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ദാ ഈ nannari sarbathാണ്. ഇത് നിങ്ങൾക്ക് കടയിലൊക്കെ വാങ്ങാൻ കിട്ടും. ഇതിപ്പോൾ ഒരു നാല് ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഡ്രിങ്കിലേക്ക് മധുരം ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. കാരണം ഈ nannari sarbathിൽ തന്നെ നല്ല മധുരവും അതിൻ്റെ എസൻസും ഒക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഡ്രിങ്കിന് ഇനി പ്രത്യേകിച്ച് മധുരമൊന്നും ആഡ് ചെയ്യേണ്ട കാര്യമില്ല. ഇനി ഇതിലേക്ക് നല്ല തണുത്ത വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് കുതിർത്ത് വെച്ചിട്ടുള്ള കസ്കസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതൊരു രണ്ട് ടീസ്പൂണോളം സബ്ജ സീഡ്, അതായത് കസ്കസ് വെള്ളത്തിലിട്ട് കുതിർത്തെടുത്തതാണ്. ഇതും കൂടി ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ സിമ്പിളായിട്ടുള്ള nannari sarbath ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചൂടുകാലത്തൊക്കെ നമുക്ക് സിമ്പിളായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കി കുടിക്കാൻ പറ്റിയ ഒരു ഡ്രിങ്കാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, കമൻറ്റ് അറിയിക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഇതേപോലത്തെ നല്ല നല്ല വീഡിയോസുമായി വീണ്ടും കാണാം. Thank you.